തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ ആവശ്യമായ ചികിത്സാ ഉപകരണങ്ങൾ ലഭ്യമല്ല എന്ന വിവരം പുറത്തറിയിച്ചതിന് നടപടി നേരിടുന്ന യൂറോളജി വിഭാഗം മേധാവി DR HARIS Chirakkal medical college സൂപ്രണ്ടിനും ആശുപത്രി വികസന സമിതിക്കും സെക്രട്ടറിക്കുമൊക്കെ നൽകിയ കത്തുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇതോടെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമം ഡോക്ടർ അറിയിച്ചില്ല എന്ന സർക്കാരിന്റെ വാദം പൊളിയുകയാണ്. മൂത്രാശയ ചികിത്സക്ക് ആവശ്യമായ ഉപകരണങ്ങളില്ലാത്തതിനാൽ രോഗികൾക്ക് കൃത്യമായ ചികിത്സ നൽകാൻ കഴിയുന്നില്ലെന്നായിരുന്നു കത്തുകളിൽ ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാട്ടിയിരുന്നത്. രോഗികൾക്ക് മറ്റാശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ അടിയന്തരമായി ഉപകരണങ്ങൾ വാങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ മാർച്ചിലും ജൂണിലുമായായിരുന്നു ഡോക്ടർ ഹാരിസ് ഈ കത്തുകൾ നൽകിയിരുന്നത്. ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിലൂടെയാണ് മെഡിക്കൽ കോളേജിലെ ആരോഗ്യ സംവിധാനങ്ങളുടെ പോരായ്മകൾ സംബന്ധിച്ച് വലിയ ചർച്ചകൾ ഇവിടെ ഉണ്ടായത്. വിവാദമായതോടെ യൂറോളജിയിൽ ആവശ്യമായ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ സർക്കാർ ലഭ്യമാക്കുകയും ചെയ്തു. എല്ലാ വഴികളും അടഞ്ഞതുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ സംസാരിക്കേണ്ടി വന്നത് എന്ന് നേരത്തെ ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കിയിരുന്നതാണ്. ആരോഗ്യവകുപ്പിന്റെ കാരണം കാണിക്കൽ നോട്ടീസിന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉടൻ മറുപടി നൽകും. തെളിവുകൾ സഹിതം ആരോഗ്യ സെക്രട്ടറിക്ക് നേരിട്ട് മറുപടി നൽകാൻ തന്നെയാണ് നീക്കം. ഉപകരണങ്ങൾ ഉണ്ടായിട്ടും ശസ്ത്രക്രിയ മുടക്കി എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു ഡോക്ടർ ഹാരിസിന് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ നോട്ടീസ് നൽകിയിരുന്നത്. എന്നാൽ മറ്റൊരു ഡോക്ടർ സ്വന്തം നിലയിൽ വാങ്ങിവെച്ചിരുന്ന ഉപകരണമാണ് ശസ്ത്രക്രിയക്ക് ഉപയോഗിച്ചത് എന്നാണ് ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാട്ടുന്നത്. തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചു സർക്കാർ അപകീർത്തിപ്പെടുത്തിയെന്നും നോട്ടീസിലുണ്ട്. ഡോക്ടർ ഹാരിസിന്റെ മറുപടിക്ക് ശേഷമായിരിക്കും നടപടിയിൽ അന്തിമ തീരുമാനം. വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ ഡോക്ടർ ഹാരിസിനെതിരെ നടപടികളൊന്നും ശുപാർശ ചെയ്തിരുന്നില്ല. നടപടി വേണ്ടെന്നായിരുന്നു ആരോഗ്യവകുപ്പിന്റെ ആദ്യ തീരുമാനം. സാങ്കേതിക നടപടികളുടെ ഭാഗമായാണ് നോട്ടീസ് എന്നാണ് വകുപ്പ് വിശദീകരിക്കുന്നത്. ഏതായാലും കുത്തഴിഞ്ഞു കിടക്കുന്ന ആരോഗ്യവകുപ്പിനെ നേരെയാക്കുന്നതിന് പകരം കുറ്റങ്ങളും കുറവുകളും ചൂണ്ടിക്കാണിച്ച ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പോലെയുള്ള പ്രതിബദ്ധരായ ഡോക്ടർമാരെ ബലിയാടാക്കുന്ന അപഹാസ്യമായ പരിപാടിയുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ഇതെല്ലാം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ കാണുന്നുണ്ട്.